Mechanic Talks വീഡിയോയ്ക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിവിടുന്ന് പറയാൻ പോകുന്നത് Chevrolet Beat Diesel കാറിൻ്റെ എ സി കംപ്രസറിൽ ഒരു ഒരയുന്ന സൗണ്ടായിട്ട് ഐഡിയൽ കണ്ടീഷനിൽ ഐഡിയലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒരയുന്നൊരു സൗണ്ട് വന്നിട്ടുള്ള ഒരു കംപ്ലയിൻസ് ആയിട്ടാണ് ഇന്ന് ഒരു കാർ വന്നിട്ടുള്ളത്. അതിൻ്റെ കംപ്രസർ അഴിച്ചെടുത്തിട്ടുണ്ട്. നമുക്കതിൻ്റെ വീഡിയോയിലേക്കൊന്ന് പോകാം. ഇതിൽ നമ്മളിത് അഴിച്ചിങ്ങനെ നോക്കിയപ്പോൾ ഇതിനകത്ത് കാണാം, ഇവിടെ ഉണ്ട് ഒരു ഒരു വീണ്ടും ഇതിനെ പോലത്തെ ഒരു ഒരു ചാല് വന്നിട്ടുണ്ട്, ചെറിയൊരു തേയ്മാനം ഇവിടെ വന്നിട്ടുണ്ട്. ഇതിൽ ഈ ചാടി ഇറങ്ങുമ്പോഴാണ് ഇതിന് ഈ സൗണ്ട് വരുന്നത്. ഇവിടെയും വന്നിട്ടുണ്ട്, അതുപോലെ ഇതുണ്ട് ഇവിടെയും വന്നിട്ടുണ്ട്, ചാല് വന്നിട്ടുണ്ട്. പിന്നെ അതിന് പുറമെ ഇതിൽ ഈ ബയറിങ് ഇതിങ്ങനെ രണ്ട് ബയറിങ് ഇങ്ങനെ വരുമ്പോൾ ഇതിങ്ങനെയാണ് വരിക. ഈ ഈ ഷാഫ്റ്റ് ഇതിനകത്ത് ഇങ്ങനെ ലൂ ലൂസായിരുന്നു, ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ ഒരു ഷെയ്ക്ക്, ഇങ്ങനെ ഒരു ചെറിയൊരു ഷെയ്ക്ക് ഉണ്ടായിരുന്നു ഇതിന്. ഈ ഇങ്ങനെ ഒരു ചെറിയൊരു ഷെയ്ക്ക്. ഈ ഷെയ്ക്ക് കാരണമാണ് നമുക്ക് ഈ ഈ ഒരയുന്ന സൗണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇതിങ്ങനെ ഒര തിരിയണ സമയത്ത് ഇവിടെ ആ പിസ്റ്റൺ വർക്ക് ചെയ്യണ ഇതേപോലെ തന്നെ അതിൻ്റെ ആ ചെറിയൊരു ആ ഷെയ്ക്കിൻ്റെ ഒരു മാറ്റം ഇവിടെ കാണും. ആ മാറ്റം കാരണമാണ് ഇവിടെ ഇത് പിടി പിടിക്കുകയല്ല, ഇതിങ്ങനെ ചെത്തി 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 ഇങ്ങനെ ഈ ബോളിങ്ങനെ ഒരഞ്ഞിട്ട് തേഞ്ഞു പോയത്. ഇതിങ്ങനെ കയറി ഇറങ്ങി പോവാണിത്. ഇവിടെ ഒരു എഡ്ജാണ്, ഇവിടെ ഒരു എഡ്ജ് വരുന്നുണ്ട്. ഈ എഡ്ജിൽ കയറി ഇറങ്ങുമ്പോഴാണ് ഈ ഒരയുന്ന രീതിയിലുള്ളൊരു സൗണ്ട് വരുന്നത്. അപ്പോൾ നമ്മളെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് അഴിച്ചെടുത്ത ശേഷം നമ്മളിതിൽ ഒരു ഇങ്ങനെ ഒരു ഈ മോട്ടോർ വൈൻഡിങ് ചെയ്യുന്ന ഒരു ഷീറ്റാണ്, മോട്ടോർ വൈൻഡിങ്ങിൻ്റെ കേബിളിനിടയിൽ ഉപയോഗിക്കുന്ന ഒരു ഷീറ്റാണത്. ഈ ഷീറ്റ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ഇതിനിടയിൽ ഇട്ട് കൊടുക്കും. ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ ഇതൊരു ഇരുന്നൂറ് ഡിഗ്രി വരെ ഒക്കെ ഇതിന് ചൂട് തട്ടിയാൽ ഇതിന് കുഴപ്പമില്ലാത്തൊരു ഷീറ്റാണിത്. അതാണ് മോട്ടോർ വൈൻഡിങ്ങിൻ്റെ ഇത് ഉപയോഗിക്കാൻ കാരണം. അതിനുശേഷം ഇതിട്ടു ഇതിട്ടു ശേഷം നമ്മളത് ഇതിൽ സെറ്റ് ചെയ്യുമ്പോൾ, ഇതിനകത്ത് സെറ്റ് ചെയ്യുമ്പോൾ പിന്നെ ഇത് ടൈറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ആ ഷെയ്ക്ക് പിന്നെ ഇതിനകത്ത് വരുന്നില്ല. അപ്പോൾ നമുക്കിത് ഒന്ന് സെറ്റ് ചെയ്ത ഒരു വീഡിയോയിലേക്ക് ഇനി പോവാം. സെറ്റ് ചെയ്ത് കഴിഞ്ഞുള്ളൊരു വീഡിയോ ഉണ്ട്, അത് അതിലേക്ക് ഇനി ഇനി നമുക്ക് നമ്മൾ ആ പിസ്റ്റൺ ഇതെല്ലാം കൂടി വെച്ച് നമ്മൾ സെറ്റ് ചെയ്തു. ആ ഫൈബർ വാഷ് അതിനകത്തിട്ട് സെറ്റ് ചെയ്തതാണ് ഇപ്പോൾ ഈ യൂണിറ്റ്. അപ്പോൾ നമ്മൾ ഇത് ഈ ഇത് സെറ്റ് ചെയ്ത ശേഷം നമുക്കിതൊന്ന് തിരിച്ച് നോക്കാം. പിന്നെ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് ഈ പിസ്റ്റണൊക്കെ ഇടുമ്പോൾ കുറേ സമയം പിടിക്കും. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അത് ഒരുപാട് സമയം പിടിക്കുന്നതായതുകൊണ്ടാണ്. കാരണം കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഭയങ്കര സമയം പിടിക്കും. ഒരു ഏകദേശം ഒരു ഇരുപത് മിനിറ്റെങ്കിലും ചുരുങ്ങിയത് ഇതിൻ്റെ ബോളുകളൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്യാൻ സമയം പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനതിപ്പോൾ അത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇപ്പോൾ ഇത്. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ പ്രവർത്തനം നമുക്കൊന്ന് നോക്കാം. അപ്പം നമ്മളൊരു പത്ത് വോൾട്ടിൻ്റെ ഒരു ഡി സി ഡ്രില്ല് ഉപയോഗിച്ചിട്ടാണ് നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചു നോക്കാം.
സ്ലോയിൽ വർക്ക് ചെയ്യുമ്പോൾ കുഴപ്പമില്ല, ലോഡ് വലിയ ലോഡ് എടുക്കണില്ല. ഇനി നമുക്ക് സ്പീഡിലും തിരിച്ച് നോക്കാം. ഇനി നമുക്കിതിൻ്റെ ബാക്കിൽ ബാക്ക് സൈഡ് സൈഡ് കാണിച്ചു ബാക്ക് സൈഡിൽ നമുക്കിത് പ്രഷർ പിടിക്കണമെന്ന് ഒന്ന് ഒന്ന് നോക്കാം. ഫ്രണ്ടിൽ കൊണ്ടുപോകാം. നമ്മളതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തിരിക്കുമ്പോൾ കണ്ടോ ഒട്ടി പിടിച്ചു, രണ്ട് പിടിച്ചു, മൂന്ന് പിടിച്ചു, നാല് പിടിച്ചു, അഞ്ചും പിടിച്ചു. അപ്പോൾ ഈ അഞ്ച് പിസ്റ്റണും ഫ്രണ്ട് പിടിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെ ഇത് പിടിക്കേണ്ട നോക്കണം. കണ്ടോ പിടിച്ചു. ഇങ്ങനെ ഇതിവിടെ ഈ ബോളുള്ള കാരണം നമുക്കത് ഒത്തു പിടിക്കാൻ നോക്കാൻ പറ്റാത്ത നമ്മളത് ടെസ്റ്റ് ചെക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോയിലൊന്ന് പിടിച്ചു. അപ്പോൾ അങ്ങനെ ഇത് ഇങ്ങനെ നമ്മളിങ്ങനെ കൈ വെക്കുമ്പോൾ അത് ഇങ്ങനെ പിടിക്കണം. അപ്പോൾ രണ്ട് ഭാഗത്താണ് പിടിച്ചിരിക്കുന്നത് കണ്ടോ. അപ്പോൾ അതുപോലെ ഈ ഫ്രണ്ട് സൈഡിലും പിടിക്കും. അപ്പോൾ ഇത് ഇതിൻ്റെ പ്രവർത്തനം ഇപ്പോൾ ഓക്കെയാണ്. പിന്നെ ഇതിൽ പറഞ്ഞ ഈ പറഞ്ഞ ഷെയ്ക്ക് ഇപ്പോൾ ഇതിനകത്തില്ല, തീരെ ഷെയ്ക്കില്ല. പിന്നെ അതേപോലെ തന്നെ കൈ കൊണ്ട് തിരിച്ചാൽ പോലും തിരിയുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം കറക്റ്റാണ്. അപ്പോൾ നമ്മൾ അപ്പോൾ ഇതിൻ്റെ ഈ സെറ്റിങ് കറക്റ്റായിരിക്കും. നമുക്കിപ്പോൾ ഒരു പത്ത് വോൾട്ട് ഡി സി ഡ്രില്ലിൽ ഇപ്പോൾ ഇത് തിരിയുന്നുണ്ട്. ഇനി ഇതിൽ ഇനി ഇനി എന്താ പറയാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ അപ്പോൾ ഇനി നമുക്ക് പഴയ പോലെ തന്നെ ഈ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ കംപ്രസറിൻ്റെ വർക്ക് പൂർത്തിയായി. അത് ഇത് അതിൻ്റെ ഫ്രണ്ട് ഭാഗം വരുന്നുണ്ട്, ഇങ്ങനെ ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിത് പൂർത്തിയായി. ഇത് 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 സെറ്റ് ചെയ്യാൻ മാത്രമേ ഞാൻ ഇതിലാവശ്യമുള്ളൂ. പിന്നെ ഇപ്പോൾ ഇതിങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേറൊരു ഒരു കാര്യം പറയാനുള്ള നമ്മളിതിൻ്റെ പിസ്റ്റണാണ് ഇപ്പോൾ ഈ കാണുന്നത്, ഈ പിസ്റ്റൺ. അപ്പോൾ ഈ പിസ്റ്റണിൽ ഇതൊരു സിലിക്കോണിൻ്റെ സിലിക്കോണാണ് ഇതിനകത്ത് ഇവിടെ വരിക, ഒരു സ്ലീവാണ് ഇവിടെ വരിക. ഈ പിസ്റ്റണിൻ്റെ മുകളിൽ വരുന്ന ഒരു റിങ്സ് പോലെ വരുന്നൊരു സാധനമാണ് ഇത്. സിലിക്കോൺ മിക്സ് ചെയ്തിട്ടൊരു ഒരു സാധനം വരിക. അപ്പോൾ നമ്മളുടെ അടുത്തുള്ളത് നോക്കട്ടെ, ഇതിലൊക്കെ കാണുന്ന പോലെ ഇതൊക്കെ ഒരു കോട്ട് സിലിക്കോൺ കോട്ടിംഗ് ആണിത്. അപ്പോൾ ഇതിൻ്റെ അത് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ പിസ്റ്റൺ കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. അത് കിട്ടില്ല, വിപണിയിലില്ല. അത് നമ്മൾ കുറേ അന്വേഷിച്ച് നോക്കിയാണിത് കിട്ടിയിട്ടില്ല. ഇതെന്താ എച്ച് ഫിഫ്റ്റിയോ അങ്ങനെ എന്തോ ഒരു നമ്പറൊക്കെയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്.
H fifty. അപ്പോൾ ഇത് ഇത് കിട്ടാൻ ഈ പിസ്റ്റൺ കിട്ടാൻ പ്രയാസം. അപ്പോൾ നമ്മളൊരു വേറെ ഒരു ചെറിയൊരു ആൾട്രേഷൻ ചെയ്തിട്ടുണ്ട്. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അതായത് നമ്മളിങ്ങനത്തെ ഒരു പിസ്റ്റൺ എടുത്തിട്ട് ഇതുപോലെ ഇതുപോലെ ചാല് കീറുക. ഇതുപോലെ ചാല് കീറിയ ശേഷം നമുക്ക് വിപണിയിൽ ഈ ഒരു ഈ പ്രഷർ വാഷ് എന്നുണ്ട്. നമുക്ക് ഈ ഹാമറിങ് ഡ്രില്ലുകളൊക്കെ ഉണ്ട്. പവർ ടൂൾസുകളിൽ വരുന്ന ഹാമറിങ് ഡ്രില്ലിൽ വരുന്ന പ്രഷർ വാഷർ ഇങ്ങനത്തെ വാങ്ങിക്കാൻ കിട്ടും. ഇതിന് വരുന്ന പ്രഷർ വാഷർ അത് സിലിക്കോണുള്ള ഒരു ഇതാണ്, തേഞ്ഞു പോവില്ല. സാധാരണ ഓവറിങ് അല്ല, സാധാരണ ഓവറിങ് ഇതിനിടാൻ പറ്റില്ല, അത് വേഗം തേഞ്ഞു പോകും. ഇത് ഈ പ്രഷർ വാഷറിൽ ഈ ഇതിൻ്റെ എന്താണ് നമ്മളെ പവർ ടൂൾസിൽ വരുന്ന ഒരു പ്രഷർ വാഷറാണത്. അതായത് അതിൻ്റെ പിസ്റ്റണിൽ വേണ്ട, ഇതിൻ്റെ കോറാണിത്. ഇതാണ് ഇതിൻ്റെ ഇത് വരുന്നത്, ഈ പ്രഷർ വാഷർ വരുന്നത്. ഇത് അങ്ങനെ തേഞ്ഞു പോകുന്നൊരു സാധനമല്ല, ഇത് സിലിക്കോൺ മിക്സ് ചെയ്തിട്ടുള്ള ഒരു വാഷറാണിത്. അപ്പോൾ അത് അത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പവർ ടൂൾസുകളൊക്കെ ഇങ്ങനെ വർക്ക് ചെയ്യുന്നത്. ഇതൊക്കെ അഞ്ച് കൊല്ലം ആറ് കൊല്ലമൊക്കെ ഉപയോഗിച്ചാലും ഒന്നും സംഭവിക്കാത്ത തരം ഇതാണ്. ഇതിൽ ഇതിങ്ങനെ ഇതിൻ്റെ പ്രവർത്തനം വരും, ഇങ്ങനെ അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും, ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും, കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുന്നതാണ്. ഏകദേശം ഒരു നൂറ് ഡിഗ്രി വരെയൊക്കെ ചൂടാവുകയും ചെയ്യും. അപ്പം അതിൽ നാശാവാത്തൊരു ഒരു സംഭവമാണിത്. ഇത് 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 അതിൻ്റെ ചെറിയ ടൈപ്പാണ് കേട്ടോ. ഞാൻ അതിൻ്റെ വലിയ ടൈപ്പ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇത്രയൊക്കെ വണ്ണുള്ള വാഷറുകൾ നമുക്കത് വിപണിയിൽ ഏകദേശം ഒരു എൺപത് രൂപ ആ റേഞ്ചിൽ ഇത് വാങ്ങിക്കാൻ കിട്ടും. അപ്പം അങ്ങനെ ശരിയാക്കി എടുത്തിട്ടുള്ള ഒരു സംഭവമാണിത്. കണ്ട, ഇതങ്ങനെ ഒരു പ്രഷർ വാഷ് ഇതിൻ്റെ ടൂൾസ് കടയിലൊക്കെ കിട്ടുന്ന ഒരു വാഷാണിത്. ഇത് വാങ്ങിച്ചിട്ടിട്ട് നമ്മളിതിനെ ചാല് കീറിയ ശേഷം ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താണ് ഇപ്പോൾ. കണ്ടോ, ഇതെടുത്തിട്ട് നമുക്ക് ഇത് സെറ്റ് ചെയ്തെടുക്കാം. കാരണം ഇത് നമുക്കിത് വേണ്ടത് പ്രഷർ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു ഇത് മാത്രമേ ആവശ്യമുള്ളൂ. ഇതിപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നമുക്കിങ്ങനെ ഈ ഇതിന് പകരം ഈ സിലിക്കോൺ ഇവിടെ വരുന്നതിന് പകരം നമുക്ക് ഈ ഇത് കട്ട് ചെയ്തിടാം. നല്ല സ്കില്ലായിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയിലെ ആളുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഈ വാഷറും കൊടുത്തു കഴിഞ്ഞാൽ അവരത് ചാല് കീറിയിട്ട് കറക്റ്റ് ഇതിൻ്റെ എം എമ്മിന് കണക്കാക്കിയിട്ട് അവർ കട്ട് ചെയ്ത് തരും. ആ സാധനം നമുക്കത് സൂട്ടായിട്ട് ഉപയോഗിക്കാം. ഇത് കിട്ടാത്ത ഈ കോറുകൾക്കൊന്നും കുഴപ്പമില്ല അങ്ങനെയുള്ള ആളുകൾക്ക് ഉള്ള കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. ഇങ്ങനത്തെ കോറുകൾക്കൊന്നും കംപ്ലയിൻസോ വരകളോ ലൈൻസോ ഒന്നും വീഴാത്ത ഇതാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ എഡ്ജ് വീണിട്ടുള്ള ഒരു സംഭവമാണ്. ഇതിങ്ങനെ എഡ്ജ് വീഴാത്ത ആളുകൾക്ക് നമുക്കങ്ങനെ ചെയ്തിട്ട് ഇത് ചെയ്യാം. ഞാൻ മുന്നേ ഇതൊന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഒരു വണ്ടിക്ക്. ഒരു ഏകദേശം ഒരു പതിനായിരം കിലോമീറ്ററൊക്കെ ആ വണ്ടി ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രശ്നങ്ങളൊന്നുമില്ല. ഏഹ് നമുക്ക് എത്ര കാലം കിട്ടുമെന്ന് നമുക്ക് പ്രവചിക്കാനൊന്നും വഴി പറ്റില്ല. നമ്മളങ്ങനെ ഒരു ആൾട്രേഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കോറുകൾ കംപ്ലൈൻ്റ് ഇല്ല, ഈ പിസ്റ്റൻ്റെ കംപ്ലീറ്റ് സ്ലീവുകൾ നാശമായി പോയി. അപ്പോൾ അത്തരം വാഹനങ്ങൾക്ക് അങ്ങനെ ഒരു ഒരു വണ്ടിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുഴപ്പമില്ല, ഓടുന്നുണ്ട്. കണ്ടത് കറക്റ്റാണ് ഇതിന്. കണ്ടോ, ഇതങ്ങനെ ചെയ്ത് വെച്ചിട്ടുള്ളൊരു സംഭവമാണിത്. ഇതൊക്കെ ചെയ്ത് അഞ്ച് പിസ്റ്റൺ അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു സംഭവമാണ്. കണ്ടോ, ഇതിനൊക്കെ ആ റിങ്ങാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ അഞ്ച് പിസ്റ്റണിൽ ഇതങ്ങനെ ചെയ്ത് വെച്ചിട്ടുള്ളതാണിത്. അപ്പോൾ അങ്ങനെ ചെയ്യാം എന്നുള്ള ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം.